ജസാക്കുമുള്ള ഷിഹാബുദ്ദീൻ. അവരും ക്ലാസ് എടുക്കാൻ കഴിവുള്ളവരാണല്ലോ. അവരും നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു തരുന്നവരാണ്. അവ നിങ്ങളുടെ എല്ലാവരും മുന്നിൽ ഈ 72 പേരാണ് ഷിഹാബുദ്ദീന്റെ ഗ്രൂപ്പിലുള്ളത്. അതല്ലാത്ത ഒരുപാട് പേരുണ്ട്. അവരും കൂടി ദുആയിൽ ഉൾപ്പെടുത്തണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇത്തരം കാര്യങ്ങൾക്ക് ശേഷം നമ്മൾ ലഗേജിന്റെ കഥകളൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ പറഞ്ഞു പൈസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിരുന്നു. റിയാൽ കൊണ്ടുപോകുമ്പോൾ സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു ഇല്ലേ? ഒരുപാട് പൈസ ഒന്നും കയ്യിൽ കൊണ്ടുപോകാൻ പാടില്ല പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ? അതുപോലെ നമ്മൾ 4 പേര് 5 പേരുള്ള ഒരു കവർ, 5 പേരുള്ളൊരു ഗ്രൂപ്പ്, അദ്ദേഹത്തിനൊരു ആ കവറിനൊരു ഹെഡുണ്ട്. ആ ഹെഡ് എല്ലാ പൈസയും കയ്യിൽ വെക്കാൻ പാടില്ല. മനസ്സിലായോ? അത്യാവശ്യത്തിനുള്ള പൈസ 4 പേരും ഷെയർ ചെയ്തെടുക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കഥ പറഞ്ഞിരുന്നു അല്ലേ? മുസ്ദലിഫയിൽ വെച്ചിട്ട് മുസ്ദലിഫയിലേക്ക് പൈസ കൊണ്ടുപോയി. എത്ര പൈസ? 2000 റിയാൽ. മുസ്ദലിഫയിലേക്ക് എന്തിനാ 2000 റിയാൽ? അറഫയിലേക്ക് എന്തിനാ 2000 റിയാൽ? ആവശ്യമില്ല. അത് കൊണ്ടുപോയി മുണ്ടിന്റെ കുത്തിൽ വെച്ചു. അവിടെ മുസ്ദലിഫയിലെ ടോയ്ലറ്റ് കയറി ഇറങ്ങിയപ്പോൾ മുണ്ട് ക്ലോസറ്റിൽ വീണു, അതവിടെ പോയി. അതിൽ പൈസ ഉണ്ടായിരുന്നു, പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. മുണ്ടും പോയി, പൈസയും പോയി. എന്തിനാണ് അങ്ങോട്ട് പൈസ നമ്മൾ കൊണ്ടുവന്ന്? ആവശ്യമില്ല. അതുകൊണ്ട് ആവശ്യമുള്ള സമയത്ത് പോലും കൂടുതൽ പൈസ നമ്മൾ 100 റിയാലിൽ കൂടുതൽ നമ്മൾ കൈ വെക്കാൻ പാടില്ല. ബാക്കി പൈസ റൂമിൽ സേഫായിട്ട് വെക്കുക. അപ്പോൾ പേടി റൂമിൽ നിന്ന് ആരെങ്കിലും കട്ടുണ്ടോ എന്നുള്ളതാ. അങ്ങനെയൊന്നും കട്ടുണ്ടാവില്ല. ഒക്കെ റബ്ബിൽ തവക്കുൽ ചെയ്ത് സൂക്ഷിച്ചൊരുത്തി വെച്ചാൽ മതി. റബ്ബിൽ തവക്കുൽ ചെയ്തിട്ട് വലിച്ചെറിയരുത്. റബ്ബിൽ തവക്കുൽ ചെയ്യുക, സൂക്ഷിച്ചൊരുത്തിൽ വെക്കുക കേട്ടോ. അവിടെ അങ്ങനെ മോഷണം, റൂമിന്റെ ഉള്ളിൽ വന്ന് മോഷണം ചെയ്യുന്ന സിസ്റ്റമൊന്നുമില്ല. അതുകൊണ്ട് അത്യാവശ്യമുള്ള പൈസ മാക്സിമം 100 റിയാൽ മാത്രം കയ്യിൽ പിടിച്ച് അത് 4 പേരുടെ കയ്യിലും ഉണ്ടാവണം. ഒരാളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. വീട്ടിലെ ഒരുക്കങ്ങളെപ്പറ്റി നമ്മൾ പറഞ്ഞ ഷിഹാബുദ്ദീൻ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കേസ് എനിക്ക് പറയാനുള്ളത് കസ്കസ്. നമ്മളെ സംബന്ധിച്ചോളം കസ്കസിന് വലിയ പ്രശ്നമൊന്നുമില്ല, ഒരു പാവം അല്ലേ, വെള്ളത്തിലിട്ട് കുടിക്കുന്ന ഒരു പാവമാണ് കസ്കസ്. സൗദി ഗവൺമെൻറ്റും അതുപോലെ മറ്റു ചില രാജ്യങ്ങളും നിരോധിച്ചിട്ടുണ്ട്. നിരോധിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ കൊണ്ട് ചെല്ലാൻ പാടില്ല എന്നാണ്. അവിടെ ഉപയോഗിക്കാൻ പാടില്ല. അവിടെ ഉപയോഗിക്കുന്നൊക്കെ ഉണ്ടാവും, കള്ളത്തരത്തിൽ ഉപയോഗിക്കുന്നൊക്കെ ഉണ്ടാവും. പക്ഷെ കൊണ്ടുപോകുന്നത് പിടിക്കപ്പെട്ടാൽ അത് ക്രിമിനൽ ഒഫൻസാണ്, നമ്മളവിടെ ജയിലിൽ പോകേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഷിഹാബുദ്ദീൻ പറഞ്ഞ കൂട്ടത്തിലുള്ള ആഡ് ഓൺ ചെയ്യാനുള്ളൊരു കാര്യം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. പെട്ടി പാക്ക് ചെയ്യുമ്പോൾ ആര് പാക്ക് ചെയ്യണം? ആര് ചെയ്യണം? ശരി, ആരെ ഏൽപ്പിക്കരുത്? മക്കളെ ഏൽപ്പിക്കരുത്, മരുമക്കളെ ഏൽപ്പിക്കരുത്, പേരക്ക് ഒരാളെ ഏൽപ്പിക്കരുത്. പെട്ടിയിലെടുത്ത് വയ്ക്കുന്ന സാധനം എന്താണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം.
മനസ്സിലായോ? നമ്മൾ കൃത്യമായി ഉറപ്പുവരുത്തി ആ സാധനം മാത്രം വയ്ക്കുക. അത് എന്താണ് വെച്ചത് എന്ന് കൃത്യമായ ബോധം നമുക്കുണ്ടാവണം. ഒരിക്കലും ആരെങ്കിലും കൊണ്ടുവന്ന പാക്കറ്റോ സാധനങ്ങളോ അവിടെ കൊടുക്കാനോ ഇവിടെ കൊടുക്കാനുള്ള പാക്കറ്റുകളോ ഒന്നും നമ്മൾ പെട്ടിയിൽ പാക്ക് ചെയ്യാൻ പാടില്ല. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാ. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനിയിപ്പോൾ കസുകസ് വന്നാൽ പോലും പ്രശ്നമാണ്. പിന്നെ മയക്കുമരുന്നോ മറ്റുള്ള കാര്യങ്ങളോ വന്നാൽ പിന്നെ പറയാനുണ്ടോ? മറ്റുള്ള സ്ഫോടക വസ്തുക്കളോ എന്തെങ്കിലും വന്നാൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചോദിക്കാം. നോട്ട് ചെയ്ത് വെക്കൂ, നോട്ട് ചെയ്ത് വെച്ചോളൂ, നമുക്ക് ലാസ്റ്റ് ചോദിച്ചാൽ മതി ഇൻഷാ അല്ലാ. അങ്ങനെ നമ്മൾ ഒരുക്കങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. ഈ ഒരുക്കങ്ങൾക്കിടയിൽ നമ്മൾ പറഞ്ഞ ഒരു വിഷയമുണ്ട്, ശാരീരികവും മാനസികവുമായ ചില തയ്യാറെടുപ്പുകൾ. അതുപോലെ നമ്മളുടെ ശുചിത്വവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുണ്ട് അല്ലേ? ശുചിത്വം എന്ന് പറഞ്ഞത് നമ്മളെ സംബന്ധിച്ചോളം വളരെ ഇമ്പോർട്ടന്റ് ആണ്.